തിങ്കളാഴ്ച രാവിലെയോടടുക്കുമ്പോൾ വോട്ടിങ്ങിൽ വമ്പൻ അട്ടിമറികൾ തന്നെ കാണാൻ സാധിക്കുന്നുണ്ട്. പതിനഞ്ച് പേരടങ്ങുന്ന നോമിനേഷൻ ലിസ്റ്റിൽ നിന്നും ആരെ പുറത്താക്കണമെന്നും അല്ലെങ്കിൽ ആരെ ചേർത്ത് പിടിക്കണമെന്ന് പ്രേക്ഷകർ പോലും കൺഫ്യൂഷൻ അടിച്ച് നിൽക്കുമ്പോൾ തിങ്കളാഴ്ച രാവിലെ ആറ് മുപ്പത് വരെയുള്ള വോട്ടിംഗ് റിസൾട്ട് അതിവേഗത്തിലൊന്ന് പരിശോധിക്കാം. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ബിഗ് ബോസ് അപ്ഡേറ്റ്സുകൾക്ക് വോട്ടിംഗ് റിസൾട്ടുകൾക്കൊക്കെ ആയിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. അഞ്ച് ആഴ്ചയിലോട്ട് കടന്ന ബിഗ് ബോസ് സീസൺ സെവൻ ഇത് വളരെ കൗതുകകരമായിട്ട് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. അഞ്ച് വൈൽഡ് കാർഡ് എൻട്രികൾ കൂടി ഈ സീസണിലകത്തോട്ട് വന്നപ്പോൾ ഗെയിം നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നൊരു കാഴ്ച കാണാൻ സാധിക്കുന്നുണ്ട്. വഴക്കുകളും ഗ്രൂപ്പുകളെല്ലാം തന്നെ തമ്മിൽ തമ്മിൽ തല്ലി പിരിയുന്നൊരു കാഴ്ചയും കാണാൻ സാധിക്കുമ്പോൾ ഈ ഒരു മണിക്കൂറിൽ ഒന്നാം സ്ഥാനത്ത് പതിനഞ്ച് പേരിൽ ഒന്നാം സ്ഥാനം സ്വന്തമാക്കിയിരിക്കുന്ന ആരും നോക്കാം. രഫ്യു ആയിരിക്കുന്ന അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ട് ആയതുകൊണ്ട് തന്നെ നേരിയ മാറ്റങ്ങൾ സംഭവിക്കുക. ഒന്നാം സ്ഥാനത്ത് അനുമോൾ തന്നെ എത്തി നിൽക്കുകയാണ്. അറുപത്താറായിരത്തി എണ്ണൂറ്റി അൻപത്തി ആറ് വോട്ടുകളുമായിട്ട് അനുമോൾ ഒന്നാം സ്ഥാനം കൈയടക്കി വെക്കുമ്പോൾ രണ്ടാം സ്ഥാനത്ത് അനീഷേട്ടനെ കാണാൻ സാധിക്കുന്നുണ്ട്. അനീഷേട്ടന് നല്ല രീതിയിലുള്ള ഒരു മുന്നേറ്റങ്ങൾ കാഴ്ചവെക്കാൻ സാധിക്കുന്നുണ്ട്. അറുപത്തിനാലായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ് വോട്ടുകളുമായിട്ട് അനീഷേട്ടൻ നിൽക്കുമ്പോൾ മൂന്നാം സ്ഥാനത്ത് നൂറ എത്തി നിൽക്കുകയാണ്. നൂറയ്ക്ക് നല്ല രീതിയിലുള്ള വോട്ടുകൾ സ്വന്തമാക്കി സേഫ് സോണിലോട്ട് മാറാനുള്ള ശ്രമങ്ങൾ നൂറ നടത്തുകയാണ്. അറുപത്തിരണ്ടായിരത്തി നാനൂറ്റി അറുപത്തെട്ട് എന്ന് പറയുന്ന വോട്ടിംഗ് സംഖ്യ ഉയർത്തി നല്ലൊരു മുന്നേറ്റം കാഴ്ചവെക്കുമ്പോൾ നാലാം സ്ഥാനത്ത് ഷാനൂക്കിനെ കാണാൻ സാധിക്കുന്നുണ്ട്. ഷാനവാസിക്ക് നല്ല രീതിയിൽ വോട്ടുകൾ സ്വന്തമാക്കാൻ ഈ ഒരു ദിവസം സാധിക്കുന്നുണ്ട്. രാത്രിയിൽ നല്ല രീതിയിൽ വോട്ടുകൾ സ്വന്തമാക്കി അൻപത്തയ്യായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തേഴ് വോട്ടുകളായിട്ട് നിൽക്കുമ്പോൾ അഞ്ചാം സ്ഥാനത്ത് നമുക്കിപ്പോൾ കാണാൻ സാധിക്കുന്ന ആതിരേനെയാണ്. നൂറയുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ആതിര വളരെയധികം സംസാരത്തിൽ പിന്നീടോട്ടാണെങ്കിലും ബുദ്ധിപരമായിട്ട് നോക്കുമ്പോൾ ആതിര തന്നെയാണ് മുന്നിൽ മുന്നിൽ. അൻപത്തി മൂവായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി നാല് വോട്ടുകളുമായിട്ട് നല്ലൊരു മുന്നേറ്റം കാഴ്ചവെക്കുമ്പോൾ ആറാം സ്ഥാനത്ത് വീണ്ടും ഈ ഒരു മണിക്കൂറിലും മാറ്റമില്ലാതെ തുടരുന്ന ജിസലിനെയാണ് കാണാൻ സാധിക്കുന്നത്. ജിസലിന് രാത്രിയിലും വോട്ടിൻ തകർച്ച നേരിട്ടിട്ടില്ല. അതേസമയം മറ്റ് കണ്ടസ്റ്റന്റിനെ അട്ടിമറിക്കാനും സാധിച്ചിട്ടില്ല. നാൽപ്പത്തൊമ്പതിനായിരത്തി അറുന്നൂറ്റി പതിനഞ്ച് വോട്ടുകളുമായിട്ട് നിൽക്കുമ്പോൾ ഈ ഒരു മണിക്കൂറിൽ നമുക്ക് ഏഴാം സ്ഥാനത്ത് കാണാൻ സാധിക്കുന്ന രേണു സുധീനെ തന്നെയാണ്. രേണുവിൻ്റെ വോട്ട് കൂടിയും കുറഞ്ഞു വരുന്നുണ്ടെങ്കിലും ഇപ്പോൾ ദാ സേഫ് സോണിലോട്ട് പോവുകയാണ്. നാൽപ്പത്തൊമ്പതിനായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി മൂവായിരത്തി എണ്ണൂറ്റി എഴുപത്തി ആറ് വോട്ടുകളുമായിട്ട് നിൽക്കുമ്പോൾ ഒൻപതാം സ്ഥാനത്താണ് ഈ ഒരു മണിക്കൂറിൽ നമുക്ക് ആര്യനെ കാണാൻ സാധിക്കുന്നത്. ആര്യൻ, ജിസേൽ, ഇഷുവൊക്കെ ബിഗ് ബോസ് ഹൗസിനകത്ത് വലിയ പൊട്ടിത്തെറികൾ തന്നെ സൃഷ്ടിച്ചിട്ടുണ്ടെങ്കിലും ഇപ്പോൾ വോട്ടിങ്ങിൽ ആര്യനും സേഫ് ആകുന്നൊരു കാഴ്ച കാണാൻ സാധിക്കുന്നുണ്ട്. മുപ്പത്തെണ്ണായിരത്തി പന്ത്രണ്ട് വോട്ടുകളുമായിട്ട് നിൽക്കുമ്പോൾ ഒൻപതാം സ്ഥാനത്ത് നമുക്കിപ്പോൾ കാണാൻ സാധിക്കുന്ന ആര്യനെയാണ്. ഒൻപതാം സ്ഥാനത്ത് നമുക്കിപ്പോൾ കാണാൻ സാധിക്കുന്ന അക്ബറിനെയാണ്. അക്ബറിക്ക് നല്ല രീതിയിലുള്ള വോട്ടുകൾ സ്വന്തമാക്കി ഈ ആഴ്ച സേഫാകാൻ സാധിക്കുന്നതാണ് തോന്നി തോന്നുന്നത്. മുപ്പത്തി മൂവായിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്ന് മുപ്പത്തെട്ട് വോട്ടുകൾ സ്വന്തമാക്കിയപ്പോൾ പത്താം സ്ഥാനത്ത് റെന ഫാത്തിമ തുടരുകയാണ്. റെനയ്ക്ക് ഇന്ന് കരച്ചിൽ നാടകമൊക്കെ നടത്തി ആ വോട്ടിംഗ് സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. നേരത്തെ എപ്പിസോഡ് കണ്ടവർക്കറിയാം വരി റെന ഒരു കാലുമാറിയ രീതിയിലാണ് നിൽക്കുന്നത്. ഇരുപത്തൊമ്പതിനായിരത്തി എഴുന്നൂറ്റി അൻപത്തി മൂന്ന് വോട്ടുമായിട്ട് പത്താം സ്ഥാനത്ത് സേഫിലോട്ട് റെന നിൽക്കുമ്പോൾ പതിനൊന്നാം സ്ഥാനത്ത് ഒനിയലിൻ്റെ ഒരു നല്ലൊരു മുന്നേറ്റം തന്നെ ഇന്നലെ നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. ഇന്നലെ അത്യാവശ്യം കണ്ടന്റുകൾ ക്രിയേറ്റ് ചെയ്യാനും അല്ലെങ്കിൽ ബിഗ് ബോസ് ഹൗസിനകത്ത് ആക്റ്റീവായിട്ട് മാറാനും ഒനിയലിന് സാധിച്ചിട്ടുണ്ടായിരുന്നു. ഇരുപത്തെണ്ണായിരത്തി അഞ്ഞൂറ്റി പത്ത് വോട്ടുകളുമായിട്ട് നിൽക്കുമ്പോൾ നമുക്കിപ്പോൾ പതിനൊന്നാം സ്ഥാനത്ത് കാണാൻ സാധിക്കുന്ന അഭിലാഷിനെയാണ്. അഭിലാഷിന് അഭിനയനെ കട്ടിമറിച്ച് നേരിയ മുന്നേറ്റം കാഴ്ചവെക്കാൻ ഈ ഒരു മണിക്കൂറിൽ സാധിച്ചിട്ടുണ്ട്. ഇരുപത്താറായിരത്തി മുന്നൂറ്റി പതിനഞ്ച് വോട്ടുകളുമായിട്ടാണ് അഭിനയിക്കുമ്പോൾ പതിമൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു പോകുന്ന ബിന്നിനെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ബിന്നിൻ്റെ വോട്ടൊക്കെ കഴിഞ്ഞ കുറച്ച് മണിക്കൂറുകളായിട്ട് വോട്ടിൻ തകർച്ചകൾ തന്നെയാണ് ബിന്നി നേരിട്ടുകൊണ്ടിരിക്കുന്നത്. ഇരുപത്തിനാലായിരത്തി എണ്ണൂറ്റി അൻപത്തി ആറ് വോട്ടുകളുമായിട്ട് ബിന്നി നിൽക്കുമ്പോൾ ഏറ്റവും ഡേഞ്ചർ സോൺ സോണായിട്ട് പതിനാലാം സ്ഥാനത്ത് ഈ ഒരു മണിക്കൂറിൽ നമുക്ക് കാണാൻ സാധിക്കുന്ന അപ്പാനി ശരത്തിനാണ്. അപ്പാനി ശരത്ത് നിലപാടില്ലാത്തതെങ്കിൽ കൂറുമാറി ഇപ്പോഴത്തെ അങ്ങോട്ടും ഇങ്ങോട്ടും ചാടിക്കളിക്കുന്ന ഒരു കാഴ്ച ഇപ്പോഴത്തെ എപ്പിസോഡിനകത്ത് നമുക്ക് അപ്പാനി ശരത്തിൻ്റെ കാര്യത്തിൽ കാണാൻ സാധിക്കുന്നുണ്ട്. ഇരുപത്തോരായിരത്തി നാനൂറ്റി മുപ്പത്തേഴ് വോട്ടുമായിട്ട് അപ്പാനി ഡേഞ്ചർ സോണിലോട്ട് പോയപ്പോൾ ഏറ്റവും ഡേഞ്ചർ സോണിൽ നിൽക്കുന്ന ശൈത്യയാണ്. ശൈത്യ ഹൗസിനുള്ളിൽ ഉള്ളതും ഇല്ലാത്തതും നമ്മൾ അറിയുന്നു പോലുമില്ല. അതുകൊണ്ടായിരിക്കും വോട്ടിങ്ങിന് ഇത്രയധികം പിന്നിൽ. പത്തൊമ്പതിനായിരത്തി അറുന്നൂറ്റി എൺപത്തെട്ട് വോട്ടുകളുമായിട്ടാണ് ഏറ്റവും ഡേഞ്ചർ സോണിൽ നമുക്കിപ്പോഴത്തെ ശൈത്യനെ കാണാൻ സാധിക്കുന്നത്. നിലവിൽ ലഭ്യമാകുന്ന അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ടുകൾ പരിശോധിക്കുമ്പോൾ ഇതാണ് ഓരോരുത്തരുടെയും പൊസിഷൻസ് എങ്കിലും വലിയ രീതിയിലുള്ള വോട്ടിങ്ങുകൾ തന്നെ ഓരോ മിനിറ്റിലും മണിക്കൂറിലും സംഭവിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാ നിമിഷങ്ങളിലും വോട്ടിംഗ് മാറി മറിയുമ്പോൾ ഓരോരുത്തരുടെ പൊസിഷൻസും മാറി മറിയുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. എന്തൊക്കെയാണ് കണ്ടു തന്നെ അറിയാം വരും മണിക്കൂറിൽ ആരൊക്കെയായിരിക്കും ബിഗ് ബോസ് ഹൗസിനകത്ത് റെക്കോർഡ് വോട്ടുകൾ സ്വന്തമാക്കുന്നതെന്നും അല്ലെങ്കിൽ വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ ആരെയായിരിക്കും ഈ ആഴ്ച പുറത്താക്കുന്നതെന്നൊക്കെ അറിയാൻ വേണ്ടി. അപ്പോൾ നിങ്ങളുടെ ഇന്നത്തെ വിലയേറിയ വോട്ട് ഇതുവരെ രേഖപ്പെടുത്തി ഇപ്പോൾ തന്നെ ഹോട്ട്സ്റ്റാർ ഇപ്പം നിങ്ങളുടെ വിലയേറിയ വോട്ട് രേഖപ്പെടുത്താൻ മറക്കണ്ട. വരും മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടുകൾക്ക് ബിഗ് ബോസ് അപ്ഡേറ്റ്സുകൾക്കൊക്കെ ആയിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.